ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. AD ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേരള സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ കേരള സംസ്ഥാന പൗൾട്രി വികസന കോർപ്പറേഷൻ്റെ പേട്ടയിൽ പ്രവർത്തിക്കുന്ന കെപ്റ്റോ റെസ്റ്റോറൻറ്റിലേക്ക് കാഷ്യർ കം അക്കൗണ്ട്സ് ട്രെയിനി എന്ന പോസ്റ്റിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ ഉദ്യോഗാർത്ഥിയിൽ നിന്ന് അപേക്ഷകൾ ക്ഷണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ വീഡിയോ എടുക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിന്ന് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. റെഫറൻസ് നമ്പർ പറഞ്ഞിട്ടുണ്ട് KSPDC ESTT job notification 2024 June 18, 2024-ലാണ് notification ഇറങ്ങിയിട്ടുള്ളത്. Name of the post പറയുന്നുണ്ട് കാഷ്യർ കം അക്കൗണ്ടൻറ്റ് ട്രെയിനിയാണ്. പ്ലേസ് ഓഫ് പോസ്റ്റിംഗ് പേട്ടയിലാണ്. KEPCO റെസ്റ്റോറൻറ്റ് ട്രിവാൻഡ്രമാണ്. ഒരു വേക്കൻസിയാണ് ഉള്ളത്. എൻഗേജ്മെൻറ്റ് ടൈപ്പ് Temporary ആണ്. Contract ബേസിസിലാണ്. ഏജ് ലിമിറ്റ് 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ പോസ്റ്റിലേക്കുള്ള സ്റ്റൈപ്പൻഡ് പറഞ്ഞിട്ടുണ്ട് 18,000 രൂപയാണ് പെർ മന്ത് പറഞ്ഞിട്ടുള്ളത്. ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുള്ളത് B.Com ഉണ്ടായിരിക്കണം. ഒരു വർഷത്തെ എക്സ്പീരിയൻസ് വേണം Tally അക്കൗണ്ടിങ് സോഫ്റ്റ്വെയറിൽ. അപ്പോൾ ഈ പോസ്റ്റിലേക്കൊക്കെ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ ബയോഡേറ്റയും മറ്റു ഡോക്യുമെൻറ്റ്സൊക്കെ അയക്കേണ്ട അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. Managing Director, Kerala State Poultry Development Corporation Limited, TC 30/697, Pettah, Trivandrum 695024 എന്ന അഡ്രസ്സിലേക്കാണ് അയക്കേണ്ടത്. രജിസ്റ്റേർഡ് പോസ്റ്റ് വഴിയാണ് അയക്കാൻ പറഞ്ഞിട്ടുള്ളത്. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ജൂലൈ 5, 2024 4 മണി വരെയാണ് ടൈം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് സംബന്ധിച്ച് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കൊടുത്തിട്ടുണ്ട് 9446364116. ഈ നമ്പറിൽ വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക. അതുപോലെ തന്നെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ വായിച്ച് നോക്കി മനസ്സിലാക്കി യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വരുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.